ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നാളെ അങ്കമാലി കറുകുറ്റിയിൽ പുതിയതായിട്ട് ബി ജെ പിയിലേക്ക് കടന്നു വരുന്ന മുന്നൂറോളം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന പുതിയ ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയാണ്. കറുകുറ്റി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ ഇതര സംസ്ഥാന നേതാക്കന്മാരും ആ യോഗത്തിൽ പ്രസംഗിക്കുന്നുണ്ടാവും. പ്രധാനമായിട്ടും കറുകുറ്റി, അങ്കമാലി ഭാഗത്ത് നൂറ്റി എൺപത് പേരും ബാക്കി നോർത്ത് ജില്ലയുടെ പെരുമ്പാവൂർ, ആലുവ ഭാഗത്ത് നൂറ്റമ്പത് പേരുമാണ് ഈ പരിപാടി മെമ്പർഷിപ്പ് എടുക്കുന്നത്. പെരുമ്പാവൂർ ഭാഗത്ത് പ്രധാനമായിട്ടും രണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് സി പി എമ്മിന്റെ. ഒന്ന് വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അമ്മണി കുര്യാക്കോസ്, പത്ത് വർഷം ഒരു പഞ്ചായത്ത് മെമ്പറാണ് സി പി എമ്മിന്റെ. മറ്റൊരാൾ അഡ്വക്കേറ്റ് ജേക്കബ്. അദ്ദേഹം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു സി പി എമ്മിന്റെ വെങ്ങോല പഞ്ചായത്തിൽ. പ്രധാനപ്പെട്ട രണ്ട് പെരുമ്പാവൂർ ഭാഗത്തുള്ളവരാണ്. അങ്കമാലി പാ- പ- കറുകുറ്റി ഭാഗത്ത് ചില പ്രഗത്ഭര് നാളെ ഈ പരിപാടിയിൽ വരും. അത് നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ നാളെ മെമ്പർഷിപ്പ് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അഡ്വാൻസ് ആയിട്ട് ചില പേരുകൾ ഇപ്പോൾ പറയുന്നില്ല. അത് നാളെ നമുക്ക് കാണാം. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന് കറുകുറ്റി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ്, കറുകുറ്റി ഹൈവേയിലുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.